നമസ്കാരം. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ തെളിവുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ജാതി വിവേചനത്തെ തുടർന്ന് കോൺഗ്രസിനുള്ളിലെ സാധാരണക്കാരായ പ്രവർത്തകർക്ക് പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജാതി വിവേചനത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് രാജിവെക്കേണ്ട സാഹചര്യം വരെ വന്നെത്തി നിൽക്കുന്നു കോൺഗ്രസിനകത്ത്. നേതൃത്വത്തിനെതിരെ ജാതി വിവേചനമടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റായ AP Vishnu രാജിവെച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെയും ജാതി രാഷ്ട്രീയത്തിൻ്റെയും ബലിയാടാണ് താനെന്ന് വിഷ്ണു രാജിക്കത്തിൽ കൃത്യമായി പറയുകയുണ്ടായി. കോൺഗ്രസിനകത്ത് പരിഗണിക്കപ്പെടണമെങ്കിൽ ഉന്നതകുല ജാതിയിൽ ജനിക്കണം, അല്ലെങ്കിൽ മുതിർന്ന നേതാക്കന്മാരുടെ, തലക്കനമുള്ള നേതാക്കന്മാരുടെ പെട്ടിയെടുപ്പുകാരായിരിക്കണം. എന്നാൽ മാത്രമേ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിലവിലെ സാഹചര്യത്തിൽ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഉന്നതകുല ജാതിയിൽ ജനിച്ചാൽ മാത്രമേ കോൺഗ്രസിനകത്ത് വേണ്ട പരിഗണന കിട്ടൂ എന്ന് രാജിക്കത്തിൽ വിഷ്ണു എടുത്തു പറയുമ്പോൾ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരുടെ അവസ്ഥ, അവരുടെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാം. കാര്യം ഒരു നേതാവിന് ഈ ഗതിയാണെങ്കിൽ സാധാരണക്കാരായ പ്രവർത്തകരുടെ ഗതി എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. SDPI പോലുള്ള വർഗീയ ശക്തികളുടെ അടിമത്വത്തിലാണ് കോൺഗ്രസ് എന്നുള്ള വിഷ്ണുവിൻ്റെ വെളിപ്പെടുത്തൽ അത് വാസ്തവത്തിൽ ഞെട്ടിക്കുന്നതാണ്. മുൻപും പറഞ്ഞിരുന്നു കോൺഗ്രസും SDPIയുമായി രഹസ്യ ചർച്ചകളും രഹസ്യ ബന്ധവുമുണ്ടെന്ന്. അതിന് കുറച്ചുകൂടി ഉറപ്പാക്കുന്ന തെളിവുകളാണ് വിഷ്ണു ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിന് രാജിക്കത്ത് നൽകിയപ്പോൾ ആ രാജിക്കത്തിനകത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, കോൺഗ്രസിനകത്ത് നിലനിന്നു പോകണമെങ്കിൽ പെട്ടിയെടുക്കുവാനുള്ള കഴിവും ഉന്നതകുല ജാതിയിൽ ജനിച്ചതിനുള്ള തെളിവും കാണിക്കണം. രണ്ടാമത്തെ കാര്യം, SDPI പോലുള്ള വർഗീയ സംഘടനകളുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ രഹസ്യ ബന്ധവും രഹസ്യ ഡീലിങ്ങുകളുമാണ്. പട്ടികജാതി വിഭാഗക്കാരനായതിനാൽ കഴക്കൂട്ടത്തെ കോൺഗ്രസ് നേതാക്കൾ ഒരു പരിപാടിയിലും വിഷ്ണുവിനെ സഹകരിപ്പിക്കുകയോ പരിപാടികൾ അറിയിക്കുകയോ ചെയ്യാറില്ലായിരുന്നു. നേതൃത്വം മാനസികമായി വേദനിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയുമാണെന്ന് മനസ്സിലായ വിഷ്ണു അവസാനം രാജിക്കത്ത് സമർപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയായിരുന്നു. നേതാക്കന്മാരുടെ പെട്ടിയെടുക്കുകയും ഉന്നതകുല ജാതിയിൽ ജനിക്കുകയും ചെയ്താൽ മാത്രമേ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ സാധിക്കൂ എന്ന തിരിച്ചറിവ് സത്യത്തിൽ വിഷ്ണുവിനെ വളരെയേറെ വേദനിപ്പിച്ചിരുന്നു. അതേ തുടർന്നാണ് ഈ രാജിയും. കോൺഗ്രസിനകത്തുള്ള രാഷ്ട്രീയം എങ്ങനത്തെ രാഷ്ട്രീയമാണെന്ന് തെളിയുക മാത്രമല്ല ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. വിഷ്ണു പുറത്തു പറയുന്ന രാജിക്കത്തിൽ തുറന്നു പറഞ്ഞ പല കാര്യങ്ങളും എടുത്തു നോക്കിയാൽ അതിൽ എടുത്തു കാണേണ്ട ഒരു സംഭവം SDPIയുമായുള്ള കോൺഗ്രസിൻ്റെ ഒരു രഹസ്യ സ്വഭാവത്തിലുള്ള ബന്ധമാണ്, അല്ലെങ്കിൽ SDPIയുടെ അടിമയെ പോലെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ചാണ്. എന്തായാലും ശരി, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിരിക്കുന്ന ഒരു നേതാവിന് തന്നെ ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ താഴേക്കിടയിൽ കിടക്കുന്ന സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരുടെ ഗതികേട് എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ശരി, ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്. SDPIയുമായി കോൺഗ്രസിനുള്ള രഹസ്യബന്ധം അത് ഇന്നു മാത്രമല്ല, ഇതിനു മുൻപും ചർച്ചാ വിഷയമായതാണ്. പക്ഷേ കോൺഗ്രസിനുള്ളിലെ നേതാക്കന്മാർ സഹിതം രാജിവെച്ചുകൊണ്ട് ആ രഹസ്യ സ്വഭാവത്തെ പുറത്തു കൊണ്ടുവരുമ്പോൾ സത്യത്തിൽ നമ്മുടെ കേരളം ഭയക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ നാട് ഭയക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വർഗീയ ശക്തികളുടെ കൈകളിൽ അമർന്നു കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു മൂന്നാം കിട രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. Web desk RPTV.